തീവ്ര ഓർത്തഡോക്സ് വിദ്യാർത്ഥികളോട് സൈന്യത്തിൽ ചേരാൻ ആവശ്യപ്പെട്ട ഇസ്രായേൽ സൈന്യം. ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തിന് പിന്നാലെ പാലസ്തീൻ, ലെബനൻ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളോട് യുദ്ധത്തിനിറങ്ങിയ ഇസ്രായേലിൽ ഇപ്പോൾ യുദ്ധം ചെയ്യാൻ യുവാക്കളെ കിട്ടുന്നില്ലെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. സൈന്യം നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ 54,000 തീവ്ര ഓർത്തഡോക്സ് വിദ്യാർത്ഥികളോട് സൈന്യത്തിൽ ചേരാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കടുത്ത എതിർപ്പുകൾ പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ടെങ്കിലും വിദ്യാർത്ഥികൾക്ക് ഇത് സംബന്ധിച്ച് നോട്ടീസ് അയക്കാനാണ് സൈന്യത്തിന്റെ തീരുമാനം. സൈന്യത്തിൽ ആൾബലം കൂട്ടുന്നതിനും ഇനിയൊരു യുദ്ധത്തെ നേരിടേണ്ട സാഹചര്യം വന്നാൽ കൂടുതൽ ആളുകളെ വിന്യസിച്ച് പ്രതിരോധം കൂട്ടാനുമാണ് ഇസ്രായേൽ സേന ശ്രമിക്കുന്നത്. ഇതിനായി ഇസ്രായേൽ സുപ്രീം കോടതിയുടെ വിധിയും സൈന്യം ഉയർത്തിക്കാട്ടുന്നുണ്ട്. രാജ്യത്തെ ജനസംഖ്യയിലെ 13% മാത്രം വരുന്ന ചെറിയ വിഭാഗമെന്ന പരിഗണന നൽകി ഇസ്രായേലിലെ തീവ്ര ഓർത്തഡോക്സ് ജൂത സെമിനാരികളിലെ വിദ്യാർത്ഥികൾക്ക് പതിറ്റാണ്ടുകളായി സൈനിക സേവനത്തിൽ നിന്നും ഇളവ് ലഭിച്ചിരുന്നു. ഈ ഇളവ് കഴിഞ്ഞ വർഷം ഇസ്രായേൽ സുപ്രീം കോടതി എടുത്തു കളഞ്ഞു. രാജ്യത്ത് 18 വയസ്സ് പൂർത്തിയാക്കുന്ന കൗമാരക്കാർക്ക് 2 വർഷം നിർബന്ധ സൈനിക സേവനം ചെയ്യണം. തുടർന്ന് സൈന്യത്തിൽ അധിക നിയമനങ്ങളും നൽകിയിരുന്നു. എന്നാൽ തീവ്ര ഓർത്തഡോക്സ് വിദ്യാർത്ഥികളെ ഇതിൽ നിന്നും നിയമപരമായി ഒഴിവാക്കിയിരുന്നു. എന്നാൽ 2.5 വർഷമായി തുടരുന്ന യുദ്ധത്തിൽ പരിക്കുകളും ആൾനാശവും മാനസിക പ്രശ്നങ്ങളും സൈന്യത്തെ ബാധിക്കുകയും തളർത്തുകയും ചെയ്തു. ഇതോടെ യുദ്ധമുഖത്തെ സൈനിക ബലം കുറഞ്ഞു. ഇതോടെയാണ് തീവ്ര ഓർത്തഡോക്സ് വിദ്യാർത്ഥികളെയും സൈന്യത്തിലേക്ക് എടുക്കണമെന്ന ആവശ്യം ഉയർന്നത്. ഈ ആവശ്യത്തിനെതിരെ നെതന്യാഹു സർക്കാരിന്റെ ഭാഗമായ തീവ്ര വലതുപക്ഷ ഹാർഡി പാർട്ടികൾ എതിർപ്പ് അറിയിക്കുകയും നിയമനിർമ്മാണം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതേസമയം ഒഴിവാക്കുന്നവരുടെ ഭരണം അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എല്ലാവർക്കും നിർബന്ധിത സൈനിക സേവനം, അതാണ് കാലഘട്ടത്തിന്റെ ആവശ്യമെന്നായിരുന്നു ഇസ്രായേൽ ബെയ്റ്റൻ ചെയർമാൻ അവിഗ്ഡോർ ലിബർമാൻ പറഞ്ഞത്. നെതന്യാഹുവിന്റെ US സന്ദർശനത്തിന് മുൻപ് തീവ്ര ഓർത്തഡോക്സ് വിദ്യാർത്ഥികളെ സൈനിക സേവനത്തിൽ നിന്നും ഒഴിവാക്കുന്ന ബില്ല് കൊണ്ടുവരാനാണ് ഹരേദി പാർട്ടികളുടെ ശ്രമമെന്നും ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഗാസ മുനമ്പിൽ ഹമാസിനെതിരെ ഇസ്രായേൽ തുടർച്ചയായി യുദ്ധം ചെയ്യുകയും ലെബനനിൽ സാധ്യമായ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയും ചെയ്ത സമയം നിർബന്ധിത സേവനത്തിൽ നിന്ന് ചരിത്രപരമായി വലിയ ഇളവുകൾ ലഭിച്ചുള്ള തീവ്ര ഓർത്തഡോക്സ് പുരുഷന്മാർ അണിനിരക്കണമെന്ന ആവശ്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയമായി അസ്ഥിരമായ ഈ വിഷയത്തിൽ ഹൈക്കോടതിയുടെ ഒരു വിധി കഴിഞ്ഞ വർഷമാണ് വന്നത്. ഉചിതമായ ഒരു നിയമനിർമ്മാണ ചട്ടക്കൂടിന്റെ അഭാവത്തിൽ യേശുവ വിദ്യാർത്ഥികൾക്ക് സുരക്ഷാ സേവന നിയമം നടപ്പിലാക്കരുതെന്ന് ഉത്തരവിടാൻ എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിന് അധികാരമില്ല എന്നും കോടതി പറഞ്ഞു. ജൂത സെമിനാരികളിലെ വിദ്യാർത്ഥികൾക്ക് ഇളവുകൾ നൽകുന്ന ഒരു നിയമമില്ലാതെ നിയമം നടപ്പിലാക്കാൻ സംസ്ഥാനം പ്രവർത്തിക്കണമെന്നും ജഡ്ജിമാർ വിധിന്യായത്തിൽ പറഞ്ഞു. തീവ്ര ഓർത്തഡോക്സ് പുരുഷന്മാർക്ക് നിർബന്ധിത സൈനിക സേവനം ആവശ്യപ്പെട്ട് സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകൾ സമർപ്പിച്ച നിരവധി ഹർജികൾക്കുള്ള മറുപടിയായിരുന്നു കോടതിയുടെ അന്നത്തെ വിധി. News desk Karma News.